Hi all, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ഥലം വരെ പോവാട്ടോ. എന്റെ അമ്മവീട് വരെ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ അവിടെ പാടമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ് ഹണ്ടിങ് ഹണ്ടിങ്ങും ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു കുറച്ച് മണി പ്ലാന്റ് അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കാണണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഹലോ.
അപ്പം നമ്മൾ പെട്ടെന്നാണ് പോകാൻ തീരുമാനിച്ചത്. അപ്പം ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ, മീൻസ് കാറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം മെയിനായിട്ട് രണ്ട് പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവരെയും കൊണ്ട് പോകുമ്പോഴത്തേക്കും അവരെ ആ പാടമൊക്കെ കണ്ടിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർ പോയിട്ട് ഇപ്പോൾ കുറേ നാൾ, നമ്മളിപ്പം കൊറോണ കാരണം അങ്ങനെ അങ്ങോട്ട് പോകാറില്ല, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഇവർക്കൊരു പുറത്തിറങ്ങിയിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പാടം ആ ഏരിയയൊക്കെയാണ്, ആരും അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഭാഗമൊക്കെയാണ് അവിടെ. അപ്പോൾ അത് ഇവരെയും കൊണ്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് പോകാൻ തന്നെ കാരണം. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ചെടികൾ കിട്ടുമായിരിക്കുന്ന പ്രതീക്ഷയുണ്ട്. അപ്പം നമുക്ക് പോ ഞാൻ ഇനി കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ കാഴ്ചകൾ കാണുക കേട്ടോ.
അത് നോക്കി. ഏത് പൂ? ആ പിങ്ക് പൂ കണ്ട, പിങ്ക് പൂ. ഹലോ ബേബി, എങ്ങനുണ്ട്?
ഈ പ്ലാന്റ് എന്താണ് ഈ വള്ളി പോലെ കയറിപ്പോക്കണ ഈ സാധനം കണ്ടോ? ഇത് കണ്ടോ വള്ളി പോലെ? ദേ ഇത് നോക്കിയമ്മ.
അത് ഇത് കുരിയില് ആടിനാണ്.
ഏ ആടിരുന്നു, പക്ഷെ നല്ല രസമല്ലേ?
കുരി കുരിയില് കുരിയിരുന്ന് കേട്ടിട്ടുണ്ടോ?
ഞാനിത് ഒരെണ്ണം പറിച്ചാലോ എന്നല്ലേ. ഏ കുരിയിലോ
ആ ആടിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം.
ആണോ? അതേ ഇരുമ്പമ്പുളി വേണേ പറിച്ചോ അമ്മ. ഇത് നമ്മുടെ പണ്ട് തൊട്ടേ ഉള്ള ഇരുമ്പമ്പുളി ഇവിടെ അമ്മയുടെ വീട്ടിൽ നമ്മൾ ചെറുപ്പം തൊട്ടേ വരുമ്പോൾ കാണുന്ന ഇരുമ്പമ്പുളിയാണ്. അമ്മ ഇതിനെന്തോരം പഴക്കമുണ്ടമ്മ?
അതൊക്കെ പത്ത് അറുപത് വർഷമായി.
ആ പത്തറുപത് വർഷം പഴക്കമുള്ള ഇരുമ്പമ്പുളി. എപ്പോഴും ഇത് കാണുമ്പോൾ നമുക്കൊരു കണ്ടോ നല്ല പൂവുണ്ടായി നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ കിട ഭയങ്കര നൊസ്റ്റാൾജിയ ആയിട്ട് ഇതിങ്ങനെ നമ്മൾ ചെറുപ്പത്തിലേ ഇവിടെ വരുമ്പോൾ തൊട്ടേ എപ്പോഴും കാണുന്ന ഒരു ഇരുമ്പമ്പുളിയാണ്. ഇപ്പോഴും അതിങ്ങനെ നല്ല രസമാണ് അതൊക്കെ കാണുമ്പോൾ, നല്ലൊരു നൊസ്റ്റാൾജി. എല്ലാവരും ഇവിടെ കുറേ കസിൻസും ചേച്ചിമാരൊക്കെ ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു, പേരമ്മയുടെ മക്കൾ. അപ്പോൾ അവരൊക്കെ ഇപ്പം വേറെ സ്ഥലങ്ങളിൽ ഓരോരുത്തർ എല്ലാവരും താമസിക്കുന്നത്. ഇപ്പം ഇവിടെ അമ്മായി അമ്മാവനും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സമയമൊക്കെ ഓർമ്മ വന്നത് ഇരുമ്പമ്പുളി കണ്ട. നമ്മൾ ഞാൻ ചെറുതാ സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ പറിച്ചിങ്ങനെ കഴിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഇരുമ്പുളി അത്ര ഇഷ്ടമല്ല, നല്ല പുളിയല്ലേ. പണ്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ ഈ പറമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ദേ ഫേൺ കണ്ടോ? ഈ നോക്ക്, ഈ ഫേണൊക്കെ ഇപ്പം ചട്ടിയിലൊക്കെ നട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അങ്ങനെ ഇവിടെ ഈ ഒരു പറമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറേ ചെടികൾ കിട്ടും. നമുക്ക് നോക്കാം ഇവിടെ എന്തെങ്കിലും കിട്ടുമോ കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വരുമ്പോൾ എപ്പോഴും എന്താ പറയുക, നമ്മൾ ഈ വെക്കേഷൻ സമയത്ത് അല്ലെങ്കിൽ അമ്മയുടെ കൂടെയൊക്കെ അവധി സമയ ദിവസങ്ങളിലൊക്കെ വന്നിട്ട് നിൽക്കാറൊന്നുമില്ല, ഒരു ദിവസം വന്നിട്ട് അങ്ങ് പോകും, അത്ര ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ അന്ന് അമ്മാവൻ്റെ വീട് ഇതായിരുന്നു. ഇതാണ് പഴയ വീട്. ഇതിനു മുമ്പ് ഇവിടെ തറവാട് ആയിരുന്നു, അതൊക്കെ പൊളിച്ചു എട്ട് കെട്ട് ആയിരുന്നു എന്നൊക്കെയാണ് അമ്മ പറഞ്ഞ കേട്ടേക്കണത്. എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പം ഈ വീടാണ് പഴയ വീട്. ഇപ്പം പിന്നെ നമ്മുടെ പുതിയ വീടാണ് ഞാൻ ആദ്യം കാണിച്ചില്ല, അതാണ് പുതിയ വീട് കേട്ടോ. ഈ ഓർക്കിഡില്ലേ എന്നാ ചോദിക്കണേ. ദേ ഈ ഓർക്കിഡ് കണ്ടോ? ഇത് നമ്മുടെ പണ്ടോട്ടേ ഉള്ളൊരു ഓർക്കിഡാണ്.
ഏ വേണോ?
ഇത് നമ്മുടെ തറവാട് തറവാടെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് വരുമ്പോൾ എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഈ വീട്. ഇപ്പം ഇത് വാടകയ്ക്ക് ഒക്കെ കൊടുത്തേക്കുവാണ്. അപ്പം നമ്മുടെ ഒരു കുറച്ച് സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഒരു റബ്ബറും ഒക്കെ ആയിട്ട് കുറച്ച് സ്ഥലം ഇവിടെ ഉണ്ട് അമ്മയുടെ. അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ റബ്ബർ മാത്രമല്ല കുറേ സംഭവങ്ങളുണ്ട്, കുളമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇവിടെ വല്ല പ്ലാന്റ്സും ഉണ്ടോ എന്ന് നോക്കാം. കണ്ടോ, അയ്യോ, അത് കാട് പിടിച്ച് കിടക്കുകയാണല്ലോ. കാട് പിടിച്ചൊരു മണി പ്ലാന്റ്സ്. ആ ഇവിടെ ദേ ഇത് കണ്ടോ, ഈ കയറി പോയേക്കുന്ന സാധനം. ഇത് നോക്ക്.
കാട്ട്
ഏ
കുരുമുളക്
ആണോ? എവിടെ കാട്ടു കുരുമുളകോ? അവിടെ കുരുമുളക്
തോന്നുന്നത് ഇത് കണ്ടിട്ട്
കുരുമുളക് ഉണ്ടാകുമോ?
കുരുമുളക് ഉണ്ടായി കണ്ടിട്ടില്ല. കണ്ടമാനം തണ്ടത് ഇവിടെ കാണുന്നു. പണ്ട് കഴിഞ്ഞ ഞാൻ നടാനായിട്ട് കൊണ്ടുപോയതാണ്.
ഈ സാധനമാണോ? മണമുണ്ടോ?
ആണല്ലേ നോക്കി
ഉം, കുരുമുളകിൻ്റെ തന്നെ മണമാണല്ലോ, ഇലയുടെ മണം.
കുരുമുളക് തന്നെ.
അയ്യോ, ഇതിലെന്ത് ഗുണമായിരിക്കും ഉള്ളേ?
കാട്ടുകുരുമുളകാണ് ചേച്ചിയുടെ എനിക്കറിയാം.
ഓക്കെ,
ആ ഇവിടെയാ കണ്ടിട്ടുള്ളത്. വേറെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല ഈ സാധനം.
ദേ ഇത് കുരുമു വലുതാകുമ്പോൾ നാല് കുരുമുളകിൻ്റെ ഇല പോലെ. നമുക്കിവിടെ എന്താ ഉള്ളേ? ഇവിടെ ഇവിടെ എല്ലാ മരത്തിലേക്ക് നോക്കി ഇവിടെ എല്ലാം ദേ ഈ ഒരു ആദ്യം നമ്മൾ കാണിച്ചു തന്നില്ലേ, അതിങ്ങനെ കയറിപ്പോയി. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ഇത് ഇങ്ങനെ കയറി. അപ്പോൾ അമ്മ പറഞ്ഞു ഇത് ആടിന് ഇഷ്ടപ്പെട്ടതാണെന്ന്. നമുക്കിങ്ങനെ കയറിപ്പോയേക്കുന്ന നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ നല്ലൊരു ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കയറ്റി വിടാൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് നിൽക്കുന്നത്. ഇത് നിറയെ ഉണ്ട് ഇവിടെ കണ്ടോ, അത് കൊള്ളാം അല്ലേ? ആ കാപ്പിത്തോട്ടമുണ്ട്. കാപ്പിയൊന്നും ഉണ്ടായിട്ട് ആ കാപ്പി ഉണ്ടല്ലോ. ദേ ഇതിൽ കാപ്പി ഉണ്ട് കേട്ടോ, കാപ്പിക്കുരു കണ്ടോ? നോക്ക് നോക്ക് നോക്ക്, ദേ കാപ്പിക്കുരു. ആയ് നല്ല രസമല്ലേ, നല്ല റെഡ് കളറിൽ കിടക്കണ കാണാം. അത് പഴുത്ത് കഴിയുമ്പോഴാണ് നല്ല രസം കാണാൻ കേട്ടോ. കാപ്പിക്കുരു ദേ ഇവിടെയുണ്ട്. ദേ കാപ്പിക്കുരു ദേ ഇതിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ കുറച്ച് കുറച്ചുണ്ട്. ഇവിടെയൊക്കെ ആ ഫേൺ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ആദ്യം കാണിച്ചു തന്ന ഫേണില്ലേ, ദേ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ കുറേ അധികം ഒരു ചട്ടിയിലൊക്കെ വെച്ച് നല്ല രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ ഇത് അത്ര എന്താ ഇതൊക്കെ എന്തിനാണ് ഈ പറമ്പിൽ നിൽക്കുന്നതല്ലേ, ഇതൊക്കെ എന്തിനാണ് എന്ന് തോന്നും. പക്ഷേ കുറച്ച് ടൗണിലേക്കൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ഇതിന് നല്ല ഡിമാൻഡുമാണ്. അങ്ങനെ ഒരു ഏരിയയിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഒരെണ്ണം ഇല കണ്ടോ, കളറ് മാറി ലൈറ്റ് ഒരു പിങ്ക് കളറും കൂടി ഇതേ കണ്ടോ ഇതിലുണ്ട്. ആ ഇവിടെ നോക്ക്, ദേ കാപ്പിക്കുരു പഴുത്ത് കിടക്കുന്നു. ആ സൂപ്പർ, കാപ്പിക്കുരു പഴുത്ത് കിടക്കുന്നു. അത് അച്ഛൻ കണ്ടില്ല എന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, അത് കൊമ്പൊടിഞ്ഞു വീണിട്ട് ഇവിടെ കിടന്ന് പഴുത്താണോ എന്നറിയില്ല. എന്തായാലും ഇത് പറിക്കാം. കാപ്പിക്കുരു പണ്ടൊക്കെ കാപ്പിക്കുരു പറിച്ച ഓർമ്മയുണ്ട്, ഇപ്പോഴൊന്നും അങ്ങനെ. ഭയങ്കര ഇഷ്ടമാണ് ഈ കണ്ട നല്ല റെഡ് കളറ്. ആ ഇത് കൊള്ളാം അല്ലേ.
ആ പോക്കറ്റില്ല, കയ്യിലിട്ട് കൊണ്ട് പോയി, കൈ പിടിച്ചുകൊണ്ട് വന്നേ. നോക്ക് കാപ്പിക്കുരു, നല്ല റെഡ് കളറ്. ആ കണ്ടോ? ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ നിറയെ ഫേണൊക്കെ ഉണ്ട് കേട്ടോ. ഫേൺ നിറയെ ഉണ്ട്, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ. പിന്നെ നോക്കി നടക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ എന്തെങ്കിലും ആ കാട്ടുകുരുമുളക് എന്ന് അച്ഛൻ ആദ്യം പറഞ്ഞില്ലേ, ദേ അത് ദേ ഇവിടെ ഉണ്ട് കണ്ടോ. ശരിക്കും അതിൻ്റെ ഇല കാപ്പി അല്ല കുരുമുളകിൻ്റെ ഇല പോലെ തന്നെയാണ്, കുറച്ച് വലുതായിരിക്കും. വലുതായിട്ട് വരുമ്പോഴത്തേക്കും ശരിക്കും ആ ഇല പോലെ തന്നെയാണ്. പിന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ കാപ്പിക്കുരുവിൻ്റെ സോറി നമ്മുടെ കുരുമുളകിൻ്റെ ഇലയുടെ സെയിം അതേ സ്മെല്ലാണ് കേട്ടോ. ദേ ഇവിടെ നോക്കിക്കേ, നിറയെ ഫേൺ കണ്ടോ, നല്ല ഭംഗി ഇത് കാണാനായിട്ട്. എനിക്കിപ്പോൾ ഇത് കണ്ടിട്ട് പറിച്ചുകൊണ്ട് പോയിട്ട് ചട്ടിയിൽ നടാൻ തോന്നുന്നില്ല. പക്ഷെ ഇപ്പോൾ ചട്ടിയൊന്നും ഫ്രീ ആയിട്ടിരിക്കുന്നില്ല. നല്ലൊരു വൈറ്റ് പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നടാൻ നല്ല ഭംഗിയായിരിക്കും. ദേ അങ്ങോട്ട് നോക്ക്, ഇവിടെ ഫുള്ള് ഇങ്ങനെ മറ്റ് വേറൊരു ടൈപ്പ് ഫേൺ ഉണ്ട് കേട്ടോ. ഈ ഒരു ഫേൺ മാത്രമല്ല, കുറച്ചുകൂടി വലിയ ടൈപ്പ് ഫേൺ ഉണ്ടല്ലോ ദേ അവിടെ. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമല്ല. അതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഈ കുറച്ചുകൂടി കുഞ്ഞിതാണ്. ദേ ഇവിടെ കണ്ടോ, അതാ വലിയ ഫേൺ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഈ എസ്റ്റേറ്റിൽ ഫുൾ ഓഫ് കുറേ ചെടികളൊക്കെ ഉണ്ട്. ആ അതേവിടെ കാന്താരി മുളകും ഉണ്ട്. ഇതിവിടെ കാടിനുള്ളാണ്ട് ആരും പറിക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണത്. ഇവിടെ ഇതേ കാന്താരി മുളക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക്. ഇതേ ഇവിടെ കാന്താരി മുളകുണ്ട് കേട്ടോ. നല്ല റെഡ് കളറിൽ ഇവിടെ നി കുറേ ഉണ്ട് കാന്താരി മുളക്. ആരും പറിക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം നമുക്ക് തിരിച്ചു പോവാം, വഴി മാറിപ്പോയല്ലോ. അപ്പം നമുക്ക് തിരിച്ചു പോവാം. അവർ രണ്ടുപേരും, പിള്ളേർ രണ്ടുപേരും അവിടെ ഇരിക്കുവാ കേട്ടോ. ശംഖുവും തുമ്പി അവിടെ ഇരിക്കുവാണ്. ഞാനിപ്പോൾ വന്ന വഴി മറന്നുപോയി. ഇവിടെ ഏത് വഴിക്കുണ്ടെങ്കിലും ഇറങ്ങാം. അപ്പം എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കാപ്പിക്കുരു കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. ഇവിടെ ഇപ്പോൾ ഒരു സമയം ഒരു പതിനൊന്നര ആ ഒരു സമയമാട്ടോ, പകൽ സമയം പതിനൊന്നരയാണ്. അപ്പം കുറച്ച് വെയിലൊക്കെ വന്നു തുടങ്ങി. അവിടെ മേന്തോന്നി ഒരു ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്. നിങ്ങളെ കാണിച്ചത് ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ അവിടെ കുട്ടികൾ എന്തെടുക്കുകയാണ് എന്നറിയാൻ ഒരാകാംക്ഷ. ഇവിടെ ഫോണൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ഈ ഒരു വഴിയുണ്ടല്ലോ, നമ്മൾ ഈ വഴിയൊക്കെ നടന്നാണ് പണ്ട് വരാറ്. പണ്ട് നമ്മൾ ബസ്സിനാണ് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഞാനും അമ്മയും ചേച്ചിയൊക്കെ നമ്മൾ ബസ്സിന് വരും. എന്നിട്ട് അത് അതിൽ കൂടെ പാടമൊക്കെ ഉണ്ട്. ആ പാടമൊക്കെ കിടന്നിട്ട് കുറേ ദൂരം നടന്ന് ഈ വരുന്ന വഴിക്കൊക്കെ നമ്മുടെ കുറേ ബന്ധുക്കളുടെ വീടുകളൊക്കെ ഉണ്ട്, റിലേറ്റീവ്സിൻ്റെ. അപ്പോൾ ആദ്യം ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നാണ് ഇവിടം വരെയൊക്കെ എത്തുന്നത്. കുറേ ഓർമ്മകളുണ്ട് കേട്ടോ ഇവിടുത്തെ കുറിച്ച് പറയാനായിട്ട്. കുറേ ഓർമ്മകളുണ്ട്. അപ്പോൾ എന്താണ്, അപ്പം നമുക്ക് തിരിച്ചങ്ങോട്ട് പോവാം. അവരെന്തെടുക്കാൻ നോക്കട്ടെ. പിന്നെ ഇപ്പുറ സൈഡിലൊരു പാടമുണ്ട്. അപ്പം പറ്റുവാണെങ്കിൽ അത് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ അമ്മായിയുടെ കുറേ ചെടികളുണ്ട്. ദേ നോക്ക്, നല്ല മഞ്ഞ കൊങ്ങിണി. പിന്നെ ദേ ഇവിടെ നിറയെ ബോൾസ് നിൽക്കുന്നുണ്ട്. നമ്മുടെ പഴയ ബോൾസ് ഇല്ലേ, ഇത് കട്ട ബോൾസ് അല്ലാത്ത സാധാ ബോൾസും ഉണ്ട്. പിന്നെ അതുപോലെ ദേ കട്ട ബോൾസും ഉണ്ട്. നമ്മളിവിടെ കട്ട ബോൾസ് എന്ന് കേട്ടതിന് പറയണത് കണ്ടോ, അതൊക്കെയുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നോക്കി ഇവിടെ കുറച്ച് എന്താണ് ഇഞ്ചി, പിന്നെ ഇത് ചൈനീസ് ബോൾസിൻ്റെ വേറൊരു കളർ, ഈ ഒരു ഓറഞ്ച് കളർ. പിന്നെ ഇവിടെ ആദ്യം കണ്ട ആ ഒരു മഞ്ഞ കൊങ്ങണി ഉണ്ടോ, കണ്ടോ മഞ്ഞ കൊങ്ങണി. പിന്നെ ഈ ഒരു കൊങ്ങണി നോക്ക്, അതിൻ്റെ കാണിച്ചു നല്ല ഭംഗി. അയ്യോ ഇതൊക്കെ നല്ല കളറല്ലേ, ഇതിൻ്റെ നല്ല ഭംഗിയാണ്. കൂടെയുള്ള ആ ഇതിന് നമ്മൾ പറയണത് മാങ്ങ നാറി എന്നാണ് പറയാറ്. ദേ ഇത് യെല്ലോ തന്നെ, പക്ഷെ ഒരു ഇതിൻ്റെ ലൈറ്റ് യെല്ലോ നമ്മുടെ അവിടെ വീട്ടിലുണ്ട്. ഇത് കുറച്ചുകൂടി ഡാർക്കാണ്. പിന്നെ നമ്മുടെ ഒരു ടൈപ്പ് എന്താണ് ഈ വൈറ്റ് റോ ഇത് നമ്മൾ പാടത്തേക്കുള്ള വഴിയിലാണല്ലേ. ദേ മൈലാഞ്ചി, നമ്മൾ പോണ വഴിക്കോ.
നോക്കമ്മേ.
ആ കണ്ടു കണ്ടു. ഇവിടെ കാട്ടു ചെത്തി കാണിച്ചു തരാം. കാട്ടു ചെത്തി കണ്ടോ, എന്തത്? അതാ ഫേണല്ലേ. ഇതേ കണ്ടോ, ഇവിടെ നിറയെ ആ ഫേൺ.
അമ്മേ, അതുപോലെ പോയത് നോക്ക്.
നമ്മൾ പാടത്തേക്കാണ് പോകുന്നത്.
സൂപ്പർ. നോക്കൂ, ഇല്ലിമുളം കാടുകൾ കണ്ടോ? മുളം കാടുകൾ, മഞ്ഞപ്പൂ.
അമ്മ നോക്കാം.
വാവ്, സൂപ്പർ.
അവിടെ നടുക്കൊരു കുളം പോലെ,
ഓ വൈകുന്നേരം ഇതേ കൊക്ക് കൊക്ക് തുമ്പി അവിടെ നോക്ക്, ശംഖു അവിടെ നോക്കി. ഇത് കൊക്ക് കണ്ടോ? ഇതേ അവിടെ.
നടുക്കൊരു കുളം പോലെ
പിന്നെ ഇതേ ആ ചെടി കണ്ടോ?
അതെ,
വാവ്, സൂപ്പർ. വാ, ഇത് നോക്ക്, നല്ല മഞ്ഞ പൂ.
നമുക്ക് ഇറങ്ങണ.
ആ കാറ്റത്ത് കറങ്ങും. പോകുമ്പോ അവിടെ വച്ചിട്ട് പോണം കേട്ടോ.
ഇവിടെ ഇരിക്കാൻ എന്തൊരു നല്ല.
ആ ഇവിടെ നല്ല കാറ്റ്.
ആദ്യം
ദേ സൗണ്ട് കേട്ടോ, മോളയുടെ സൗണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിക്ക് നല്ല കാറ്റാട്ടോ. നല്ല നട്ടുച്ച സമയമാണ്, പക്ഷെ നല്ല കാറ്റാണ്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണത്.
ദേ പൂവ് പൂവ് ദേ ദേ പൂവ്.
ഇവിടെ നിറയെ ഈ മഞ്ഞ കാണിച്ചു തരാം. ഇവിടെ നിറയെ ദേ മഞ്ഞ എന്താ കമ്മൽപ്പൂ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഇവിടെയൊക്കെ കമ്മൽപ്പൂ എന്ന് പറഞ്ഞാൽ മഞ്ഞ പൂവ് നല്ല ഭംഗി, ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ ഇവിടെ നിറയെ ഉണ്ട്. ഇവിടെയൊക്കെ വൈകുന്നേരം വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ നല്ല രസമായിരിക്കും. കണ്ടോ, അത് അവരങ്ങ് മുമ്പിൽ പോയി. അവിടെ നിറയെ കൊക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് പാടൊക്കെ ഊതിട്ടൊക്കെ ഉണ്ട്. വേറെ കുറെ ദേശാടന കിളികൾ പോലത്തെ ദേശാടന കൊക്കൊക്കെ ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനത്തെ തന്നെ കണ്ടു കേട്ടോ. കാണിച്ചു തരാം. ആ കൊക്ക് സാധാ കൊക്കല്ലേ ശങ്കു? അത് ദേശാടന കൊക്കായിരിക്കണേ, ഭയങ്കര പൊക്കമുള്ളത്. നമ്മള് നല്ല നട്ടുച്ച സമയത്താ വന്നപ്പോ അതുകൊണ്ട് കമ്മൽപ്പൂവല്ലേ.
എനിക്കിത് ഇത് ഇഷ്ടമായി ഈ സാധനം.
ശങ്കു അത് കണ്ടോ, നമ്മൾ അന്ന് വന്നപ്പോ പറിച്ചില്ലേ?
വേദന പറഞ്ഞിട്ട്
ആ അത് നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലേ ഒരു സൈസ്. അതേ ഈ പൂ കാണിച്ചു തരാം കേട്ടോ.
ഇതെന്താ ഒരു വലിക്കുന്ന സാധനമാണല്ലോ.
അതല്ല, ദേ ദേ എവിടെ വൈറ്റ് പൂ.
എനിക്ക് തലവേദന എടുക്കുന്നു.
ദേ ദേ ഇത് നമ്മുടെ പാടം കണ്ടോ. വെയിലായതുകൊണ്ട് ഒരു ചിലപ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട്, കാണാൻ കുറച്ച് പാടായിരിക്കും. നല്ല, ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം അല്ലെങ്കിൽ മോർണിംഗ് സമയത്തൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പക്ഷെ ആ സമയത്ത് വരാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു സമയമാണ് നമുക്ക് വരാൻ പറ്റുള്ളൂ. കുറച്ച് പാടത്ത് പണിയൊക്കെ നടക്കുന്നുണ്ട്, പാടത്ത് കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ ആ കൊക്കിന് നോക്കിയേ, നോക്ക് നോക്ക് ആ കൊക്കിന് നോക്ക് ശങ്കു, അത് കണ്ടോ? ആ അതാ പറഞ്ഞ വലിപ്പമുള്ളതാണ്.
ചക്ക എടുക്കണം,
നോക്ക്,
ആ
ചക്ക എടുക്കണം.
ദേ പറന്നു പോണേ നോക്കമ്മേ.
പറഞ്ഞോടെ നോക്കാം.
എവിടെ?
അവിടെ അയാളുടെ
ദേ ഈ വെള്ളപ്പൂ നോക്കി.
വേഗം വന്ന് പറഞ്ഞിട്ട് ഇച്ചിരി
ആ ആ അങ്ങ് പോരാ, വാ. കൊള്ളാ കൊള്ളാലോ, നോക്കട്ടെ. ആ
ഇത് എവിടെ ഇറങ്ങണേ? അതിവിടെ തോട് നന്നാക്കാൻ
ദേ ഇവിടെ തോടുണ്ടടാ കൂട്ടാ. ഉണ്ടോ തോട്ടില് പായ മീനുണ്ടോ?
ഇതുകൊണ്ട് വലിയ ഗപ്പി അത്.
നമുക്ക് ഇവിടെ ഈ കൊക്ക് കറണ്ട് അടി കറണ്ട് കമ്പിയിൽ കണ്ടോ ഷോക്കടിച്ച് ചത്തെടുക്കുകയാണ്.
വഴി, ആ വഴി
ഇവിടെ നിൽക്കുന്ന ഈ ചെടി കണ്ടോ? ഇത് മേന്തോന്നി എന്നാണ് നമ്മളൊക്കെ പറയാറ്. കണ്ടോ ഈ ഒരു ചെടി പണ്ട് ബയോളജിയിലൊക്കെ നമുക്ക് എന്താ ബോട്ടണിയിലൊക്കെ പഠിക്കാൻ ഈ ചെടിയുടെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. കണ്ടോ ഇവിടെ നിറയെ കുറുന്തോട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പണ്ട് തലയിൽ തേക്കാനൊക്കെ ഉപയോഗിക്കാറില്ലേ? പണ്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇപ്പം അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല. നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇവിടെ നിറയെ കുറുന്തോട്ടിയുണ്ട്. ഇതാണ് ഒറിജിനൽ കുറുന്തോട്ടി എന്നാണ് അമ്മ പറഞ്ഞത്. രണ്ട് ടൈപ്പ് ഉണ്ട്, പക്ഷെ ഇതാണ് കുഞ്ഞിലയായിട്ട്. കണ്ടോ ഇവിടെ കുറുന്തോട്ടിയും പിന്നെ അതിൻ്റെ കൂടെ ഈ നമ്മുടെ തൊട്ടാവാടി നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ഇന്നാൾ വന്നപ്പം മണി പ്ലാന്റ് കണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ഇവിടെ കുറേ ഉണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഈ പറമ്പ് നിറയെ മണി പ്ലാന്റ് ആണ്. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു കഷ്ണം ഒരു കഷ്ണം ഇവിടെ കുറേ ഉണ്ട് കണ്ടോ. ഓ പിന്നെ ഇവിടെ ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇതുണ്ടോ? അപ്പോൾ ഇത് തിപ്പലിയാണ്. നമ്മൾ ആദ്യം ആ പറമ്പിലൂടെ നടന്നപ്പം കാട്ടുകുരുമുളകാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് തിപ്പലിയാട്ടോ. അപ്പോൾ അമ്മായി പറഞ്ഞു തിപ്പലിയാന്ന് പറഞ്ഞു. കുറേ അധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ തിപ്പലി വന്നിട്ട്. അപ്പോൾ അത് ഒരെണ്ണം നടാമെന്ന് ഓർത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് ചെടികളോട് പറിച്ചായിരുന്നു അവിടുന്ന്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിസ്സയും വാങ്ങിച്ചിട്ടാണ് വന്നത്.
ചിക്കൻ
ഇത് Barbecue chicken pizza.
അല്ല, ചിക്കൻ.
പിന്നെ ഇത് ചിക്കൻ ടിക്ക. വാവ്, ചീസൊക്കെ ആയിട്ട് നല്ല യമ്മി യമ്മി. കഴിക്കാം.
ഓക്കെ.
ഇത് കൊള്ളാട്ടോ, ബാർബിക്യൂ പിസ്സ. സോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.